ഭിന്നശേഷി കുട്ടികൾക്കായി ആയുർവേദവും വിവിധ തെറാപ്പികളും സംയോജിപ്പിച്ച സേവനങ്ങൾ നൽകുന്ന അതിഥി റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഒൻപതാമത് ബ്രാഞ്ച് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ ചെമ്പൂക്കാവ് ഹോളി ഫാമിലി സ്കൂളിന് സമീപം മ്യൂസിയം ക്രോസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച അതിഥി സെന്ററിന്റെ ഒൻപതാമത് ശാഖയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഡെപ്യൂട്ടി മേയർ എം.എൽ. റോസി അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairperson Jayaprakash Poovathinkal, division councillor Reji Joy, councillor Ancy Pulikkottil, corporation പ്രതിപക്ഷ നേതാവ് രാജൻ J Pallan, father Frederick Eluvathingal, K V Dasan, CO Jacob, James Valappila, Athithi Thrissur centre director doctor Dheeraj തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഓട്ടിസം, കുട്ടികളുടെ സംസാര ഭാഷാ വൈകല്യം, ഡൗൺ സിൻഡ്രോം, സെറിബ്രൽ പാൾസി, പഠന പ്രയാസങ്ങൾ, ബുദ്ധിപരമായ ന്യൂനതകൾ, behaviour therapy, sensory integration therapy, remedial education, special education, speech therapy, yoga, Ayurveda, കൂടാതെ group therapy, life skill training, parent empowerment programme, parent counselling തുടങ്ങിയവയെല്ലാം അതിഥിയിൽ നൽകി വരുന്നു. കോട്ടയ്ക്കൽ, വണ്ടൂർ, കരുനാഗപ്പള്ളി, കണ്ണൂർ, ചങ്ങരംകുളം, വഴിയമ്പലം, തിരുവനന്തപുരം, പട്ടാമ്പി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലും അതിഥി സെന്ററിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9744777110.